നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഗയയിലാണ്, ബുദ്ധഗയ. അപ്പോൾ ബുദ്ധഗയയിലെയും സാക്ഷാൽ ഗയയിലെയും പ്രധാനപ്പെട്ട കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ കാഴ്ചകളിലേക്ക് നിങ്ങളെയൊക്കെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യണു, ക്ഷണിക്കുന്നു. വരൂ, ഗയയുടെ കാഴ്ചകളിലേക്ക് വരൂ. ബുദ്ധഗയയിലെ ഒരു സായാഹ്നത്തിലെ കാഴ്ചകളാണ് ഇത് കേട്ടോ. ഇവിടെ പ്രധാനപ്പെട്ട ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണണം. അതിൻ്റെ മുമ്പേ നമ്മൾ ഈ തെരുവിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഗയ എന്ന് പറഞ്ഞ ബീഹാറിലാണ്. നമ്മളിപ്പോൾ ബീഹാറിലാണ്. ബീഹാറിലെ ഗയ എന്നുള്ള പ്രദേശത്തെ കമനീയമായ കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. റോഡ് നിറയെ ആൾക്കാരാണ്. രാത്രി ഒരു 7 മണിയാണ് സമയം. നല്ല ചൈതന്യമുള്ള കാഴ്ചകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള കാഴ്ചകളാണ്. എല്ലാ കാഴ്ചകളും നമുക്ക് പുതുമയാണ്. ഇവിടുത്തെ ഓട്ടോറിക്ഷകൾ പുതുമയാണ്. എല്ലാ കാഴ്ചകളും പുതുമയാണ്. നമ്മൾ നാട്ടിൻപുറത്തുകാരായതുകൊണ്ട് എല്ലാ കാഴ്ചകളും നമ്മളെ വല്ലാതെ ആകർഷിക്കുകയും ചെയ്യും. പുതുമയുള്ള കാഴ്ചകളാവുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ബുദ്ധഗയയിലെ മഹാബോധി ടെമ്പിളാണ് കേട്ടോ. നോക്കൂ, എത്ര കമനീയമാണ് അതിൻ്റെ സെറ്റപ്പ് നോക്കൂ. നല്ല രസമുള്ളൊരു അന്തരീക്ഷമല്ലേ. അതിൻ്റെ അപ്പുറത്തൊരു ബോർഡുണ്ട്, മഹാബോധി സൊസൈറ്റി ഓഫ് ഇന്ത്യ. നമ്മളിതാ ഈ മാതിരിയുള്ള പകുതി ഓട്ടോറിക്ഷകളിലാണ് വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം, അതിൻ്റെ കാഴ്ചകൾ കാണാം. തൂണുകൾ തന്നെ ഒരു പ്രത്യേക രീതിയിൽ ചിത്രപ്പണി ചെയ്തതാണ്. കണ്ടില്ലേ, നല്ലൊരു അന്തരീക്ഷമുണ്ട്. വലിയൊരു നാഴികമണി മുമ്പിൽ തൂക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. മഹാബോധി വിഹാര എന്നാണ് ഇവരുടെ ഭാഷയിൽ അതിൻ്റെ പേര് കേട്ടോ. ബുദ്ധൻ്റെ അമ്പലമാണ്. മഹാബുദ്ധൻ്റെ പ്രതിഷ്ഠയാണ് അവിടെ പ്രധാനമായിട്ടുള്ള കാഴ്ച. കെട്ടിടത്തിൻ്റെ കാഴ്ചകൾ തന്നെ വളരെ കമനീയമായിട്ടുള്ള കാഴ്ചകളാണ്. കണ്ടില്ലേ, ഒരു പ്രത്യേക രസം തരുന്ന കാഴ്ചകളാണ്. നാഴികമണി അതിൽ പ്രധാനമാണ്.
മുമ്പിൽ തന്നെയുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. അതിൻ്റെ പുറമെ നല്ല കൗതുകമുള്ള കാഴ്ച ഇവിടെ ഉണ്ട്. ഓ, എന്താ അതിൻ്റെ ഒരു ആംബിയൻസ് എന്താണെന്നറിയോ? ബുദ്ധൻ്റെ പ്രതിമയും അതിൻ്റെ നാലുപുറമുള്ള കാഴ്ചകളും നല്ലൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. നോക്കൂ, അതിൻ്റെ നാല് പുറത്തെ ലൈറ്റും എല്ലാം കൂടിയിട്ട് വളരെ ഒരു മാറി മാറി വരുന്ന ലൈറ്റും അല്ലേ, നമ്മുടെ മനസ്സിനെ വളരെ ആകർഷിക്കുന്ന ഒരു കാഴ്ചയാണ്. എത്ര നേരം നോക്കി നിന്നാലും നമുക്ക് മതിയാവാത്ത കാഴ്ചയാണ് ഈ ബുദ്ധവിഹാരത്തിൻ്റെ കാഴ്ചകൾ. നമുക്ക് അങ്ങോട്ട് കടക്കാൻ നിവൃത്തിയില്ല. അവിടെ ബിൽഡിങ്ങുകളൊക്കെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് സാധാരണ കാണാം. Welcome to Mahabodhi Mahavihara temple, world heritage site. കണ്ടു, ബോർഡ് കണ്ടില്ലേ? ഇവിടെ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധ ടെമ്പിളാണ്, ബുദ്ധവിഹാരം. ബുദ്ധവിഹാരം എന്നാണ് പറയുക. ഇവിടെ നിറയെ വിഹാരങ്ങളുണ്ട്. ഈ വിഹാരം എന്നുള്ള പേരാണ് ബീഹാർ. ബീഹാർ എന്നുള്ള സ്റ്റേറ്റിൻ്റെ പേര് തന്നെ ഉണ്ടാവാൻ കാരണം അതാണ്. ഇവിടെ ആദ്യമൊക്കെ ഫ്രീ എൻട്രൻസ് ആയിരുന്നു. 10-12 കൊല്ലം ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായതോടുകൂടി വിഷയമൊക്കെ മാറി. കണ്ടില്ലേ, സെക്യൂരിറ്റി ചെക്ക് നിങ്ങൾക്ക് കാണാണ്ടോന്നറിയില്ല, 3 സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ക്യാമറ പോയിട്ട് ഒരില പോലും അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനതിൻ്റെ ചുരുക്കം പറയാം. മഹാബുദ്ധൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ആ കാണുന്ന ഗോപുരം. ആ ഗോപുരത്തിൻ്റെ മുമ്പിലുള്ള ആൽമരം, അവിടെയാണ് അദ്ദേഹം ഭജിച്ചിരുന്നത്, മെഡിറ്റേറ്റ് ചെയ്ത ബോധിവൃക്ഷം നിൽക്കുന്നത്. ആ ബോധിവൃക്ഷത്തിൻ്റെ മുമ്പിലാണ് ഈ ഗോപുരം പടുത്തുയർത്തിയിട്ടുള്ളത്. അതിൻ്റെ ആ മുകളിലുള്ള വട്ടത്തിലുള്ളത് ഒറ്റ കല്ലാണ്, കാണാണ്ടോന്നറിയില്ല. വലിയൊരു ഗോപുരമാണ്. അതൊക്കെ പിൽക്കാലത്ത് ഉണ്ടാക്കിയതാണ്. പണ്ടിതൊരു കാടായിരുന്നു, ഒരു നദിയുടെ തീരത്തുള്ളൊരു കാടായിരുന്നു. അവിടെയായിരുന്നു ഇദ്ദേഹം തപസ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത്. അവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയാത്തതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. അദ്ദേഹം മെഡിറ്റേറ്റ് ചെയ്ത ആല് വൃക്ഷം ശ്രീലങ്കയിലേക്ക് കുറേ അനുചരന്മാരെ പോയപ്പോൾ അവിടേക്ക് കൊണ്ടുപോയി, ഇവിടെ നഷ്ടപ്പെടുകയും, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൽവൃക്ഷമാണ്. ആ വൃക്ഷം രണ്ടാമത് കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യുകയും അങ്ങനെ മഹാവൃക്ഷമായിട്ട് രണ്ടാമത് ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ അത് വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഇവിടെ പല കഥകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ ജീവിതത്തിലെ ഓരോ കഥകളും ഇവിടെ കൊത്തുപണിയായിട്ട് വെച്ചിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. നിങ്ങൾക്ക് നേരിട്ട് മാത്രം കാണാൻ കഴിയുന്ന കാഴ്ചകൾ. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ബുദ്ധഭിക്ഷുക്കളും ബുദ്ധ സന്യാസികളും ഇവിടെ വന്നിട്ട് ഈ കാഴ്ചകൾ കണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ മുമ്പിൽ കുറേ സമാധികളുണ്ട്. ഓരോ രാജ്യത്തെ ബുദ്ധ സന്യാസികളുടെയും സമാധിയും ഇവിടെ ഉണ്ട്. ഈ വരുന്നത് ബുദ്ധ സന്യാസിമാരാണ്. അവിടെ മെഡിറ്റേഷനൊക്കെ അവിടെ ചെയ്യുന്നത് കാണാം. നമുക്ക് വേണമെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം. സൈലൻ്റായിട്ട് എല്ലാം കണ്ടുകൊണ്ട് വരാം. വളരെ രസകരമായ കാഴ്ചകളാണ്. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. ആ മഹാവീരൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. ബുദ്ധമതം പലതായിട്ടും മാറി പല ഭാഗത്തേക്കും പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രധാന പ്രഭവകേന്ദ്രം, അതിൻ്റെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്ന പ്രധാന കേന്ദ്രം ഇവിടെയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗയയിലെ പ്രസിദ്ധമായ വിഷ്ണു ക്ഷേത്രം, സാക്ഷാൽ വിഷ്ണു ക്ഷേത്രം അവിടെയാണ് ഇപ്പോൾ നമ്മൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണത്. വിഷ്ണുപാദം പൂകി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേമാതിരി നമ്മൾ പിണ്ടം വെച്ച് വിഷ്ണുപാദത്തിൽ നേരിട്ട് സമർപ്പിക്കാൻ നമുക്ക് കഴിയും. അതിനാണ് എല്ലാ ആൾക്കാരും വന്നിട്ടുള്ളത്. അതിൻ്റെ കാഴ്ചകൾ, അവൈലബിൾ ആയിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വരും. ഇതാണ് സാക്ഷാൽ വിഷ്ണുപാദ ക്ഷേത്രം. അതിൻ്റെ അന്തരീക്ഷമാണത്. വിഷ്ണുപാദ ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസാണത്. ബോർഡ് കണ്ടില്ലേ? ഇത് കൂടെ ഫോട്ടോ ഒന്നും അവൈലബിൾ അല്ല. ഇത് കൂടെ നമുക്ക് കടക്കാം. ധാരാളം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കടക്കാം. മൊബൈൽ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഇവിടെ നിന്നുള്ളൊരു കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്പലത്തിൻ്റെ നേരെ കാണുന്നത് തന്നെയാണ് വിഗ്രഹമുള്ളത്. അവിടെ കയറി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. അതിൻ്റെ താഴെ പോയിട്ട് പിണ്ടം വയ്ക്കാൻ കഴിയും, കർമ്മങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഇവിടെ വലിയ ഹാളൊക്കെ ഉണ്ട്. അതേമാതിരി ധാരാളം കടകളുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ കഴിയില്ല. ഈ കാഴ്ചകളെ കൊണ്ടൊക്കെ നമ്മൾ തൃപ്തിപ്പെടണം. ഞാൻ ഏതായാലും അപ്പുറത്തുള്ള നദിയുടെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
നിങ്ങൾക്കായിട്ട് കുറച്ച് കാഴ്ചകൾ ഞാൻ ബാക്കി വയ്ക്കാം. ഇതാണ് ഫൽഗുനി നദി. ഇവിടെ കുളിച്ചിട്ടാണ് ഗയയിൽ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ കൺസ്ട്രക്ഷൻ മുഴുവൻ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഇവിടുന്ന് കുളിക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. എന്നാലും നദിയിലേക്ക് ഇറങ്ങി നമ്മൾ കളിച്ച് ശുദ്ധമായിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇവിടെ കംപ്ലീറ്റ് വൃത്തികേടാണ് ഗയയിൽ. ബുദ്ധഗയയുടെ മാതിരിയല്ല, ഇവിടെ നേരെ വിപരീതമാണ്. എങ്കിലും നമുക്ക് പുഴയിലേക്ക് ഇറങ്ങി വരാം. ചരിത്രപ്രധാനമായ ഫൽഗുനി നദിയാണ്. നദിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അമ്പലത്തിലെ ഒരു ഷെഡല്ല, എന്താ പറയുക, ഒരു മണ്ഡപമാണ്. ഇങ്ങനത്തെ നിരവധി മണ്ഡപങ്ങളുണ്ട്. ഇവിടെ വച്ചിട്ടാണ് കർമ്മങ്ങളൊക്കെ ചെയ്യുക. ഇവിടെ കർമ്മങ്ങൾ ചെയ്ത് അതിന് ശാസ്ത്രിമാരുണ്ടാവും. അവരെല്ലാം നമുക്ക് പറഞ്ഞു തരും, എല്ലാം ചെയ്തു തരും. അവർക്ക് അതിൻ്റെ ഉള്ള ദക്ഷിണ കൊടുത്താൽ മതി. ദക്ഷിണ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വിഷ്ണുപാദത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യുക. അവിടെയാണ് വിഷ്ണുപാദം. വിഷ്ണുപാദത്തിൽ നേരിട്ട് നമുക്ക് സമർപ്പിച്ച് തൊഴുത് നമസ്കരിക്കാൻ കഴിയും. അതിന് ശേഷം ഈ ആലുമരത്തിൽ ചെന്ന് നമുക്ക് വെള്ളം, നമ്മൾ ക്രിയ ചെയ്ത വെള്ളമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ബാലമുകുന്ദനെ വണങ്ങാം. നമ്മുടെ പുതിയ തലമുറ അത് തുടരും നമുക്ക് പ്രതീക്ഷിക്കാം. അമ്പലത്തിൻ്റെ താഴെയുള്ള മണ്ഡപത്തിൻ്റെ കാഴ്ചകളാണിതൊക്കെ. ഇങ്ങനെ കുറേ മണ്ഡപങ്ങളുണ്ട്. അതിലൊരു മണ്ഡപമാണ് നമ്മൾ ക്രിയകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അമ്പലത്തിൻ്റെ നാല് പുറമുള്ള കാഴ്ചകൾക്ക് യാതൊരു ലോഭവുമില്ല. ഉള്ളിൽ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ കാണിക്കാൻ. ഇവിടെ പലതരം കച്ചവടക്കാരും അതിൻ്റെ ആ അമ്പലത്തിൻ്റെ ഫീല് നിങ്ങൾക്ക് കിട്ടും. ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൈലബിൾ കാഴ്ച കൊണ്ട് തൃപ്തിപ്പെടുക, കാഴ്ചകൾ കാണുക. ഇത്രയും കാഴ്ചകളാണ് നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്. നമ്മൾ ഗയയിലെ ബുദ്ധ മൊണാസ്ട്രികളിലാണ്. ബുദ്ധ മൊണാസ്ട്രികൾ കുറേ എണ്ണമുണ്ട് ഗയയിൽ. അത് ഏറെക്കുറെ ഓടിച്ചൊരു യാത്രയാണ് ഞങ്ങൾ നടത്തുന്നത്. ബുദ്ധ മൊണാസ്ട്രി നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏറെക്കുറെ ഒരു ഓട്ടപ്രദക്ഷിണമാണ് നമ്മൾ നടത്തുന്നത്. നിങ്ങൾക്കൊരു ഓട്ടപ്രദക്ഷിണ കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കും. തായ്ലാൻഡിൻ്റെ ബുദ്ധ മൊണാസ്ട്രിയാണിത്. കോവിഡ് കാലത്തിന് ശേഷം ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നുള്ള കാഴ്ചകൾ മാത്രമേ കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെ ബുദ്ധ
ഇതാണ് അതിന്റെ കാഴ്ചകൾ. ഇത് ഓപ്പണായിട്ടില്ല. ഇതേമാതിരി കുറേ നിരവധി മൊണാസ്ട്രികൾ ഇവിടെ ഉണ്ട്, ബുദ്ധവിഹാരങ്ങളുണ്ട്. നമുക്ക് അവിടെയൊക്കെ പോയി കാണാം. ഇത് നമുക്ക് കാണാൻ കഴിയാത്തതുകൊണ്ട് പുറത്തുനിന്നുള്ള കാഴ്ചകൾ ഷെയർ ചെയ്യണം. ഒരു പ്രൈവറ്റ് ട്രസ്റ്റിന്റെ വകയുള്ളൊരു മൊണാസ്ട്രിയാണിത്. നല്ലൊരു ചൈതന്യമുള്ളൊരു പ്രതിമ ഇതിന്റെ മുമ്പിൽ തന്നെ ഉണ്ട്. അതേമാതിരി തന്നെ അംബേദ്കറിന്റെ ഒരു വലിയ പൂർണ്ണകായ പ്രതിമ ഇപ്പുറത്തുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നമുക്ക് കാഴ്ചകളൊന്ന് പകർത്തിയിട്ട് വരാം. കർമാമന്ദിർ.
ജപ്പാന്റെ ബുദ്ധ മൊണാസ്ട്രിയാണിത് കേട്ടോ. പുറത്തൊന്നും വലിയ ലുക്കൊന്നുമില്ല, പക്ഷേ ഉള്ളിൽ വലിയ ഹാളുണ്ട്, കൗതുകമുണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാ മൊണാസ്ട്രികളും ഫലത്തിലേറെക്കുറെ ഒരേമാതിരിയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മൊണാസ്ട്രി കണ്ടാലും നമുക്ക് പോരായില്ല. അതുകൊണ്ട് തൽക്കാലം അത് മതിയെ നമുക്ക് തീരുമാനിക്കാം. പുറത്തുനിന്നുള്ള കാഴ്ചകൾ മാത്രം തൽക്കാലം നമുക്ക് കാണാം. ബുദ്ധന്റെ വളരെ രസകരമായൊരു പ്രതിമ ഇവിടെയുണ്ട്. അതിന്റെ നാലുപുറ കാഴ്ചകളും രസകരമായിട്ടുള്ളതാണ്. നോക്കൂ, ആളുടെ ഹൈറ്റും ബുദ്ധപ്രതിമയുടെ ഹൈറ്റും രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കൂ, അപ്പോഴാണ് അതിന്റെ വലിപ്പം മനസ്സിലാവുള്ളൂ. ഒരു സുന്ദര കാഴ്ചയാണ്. അങ്ങനെ കുറേ
तुमको आता है लेकिन
പ്രതിമകളും വിഹാരങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, വീഡിയോന്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ അടിയിലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടും. വീണ്ടും നല്ല നല്ല വീഡിയോകളും കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.